നമുക്ക് ആദ്യം മലയാള മനോരമയിൽ തുടങ്ങാം. മലയാള മനോരമയുടെ ഫ്രണ്ട് പേജ് ഇന്ത്യൻ ഭരണഘടനയുടെ പേജ് വെച്ചുകൊണ്ടാണ്. സിദ്ദിഖ് അസീസിയയുടെ വരയാണ്, ഗംഭീരമായിട്ടുണ്ടല്ലേ. ഇന്ത്യയുടെ നട്ടെല്ലിന് 75 വർഷം, അതാണ് തലക്കെട്ട്. കരുതലായി തണലായി ഭരണഘടന. പ്രത്യേക പേജുകൾ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 പേജുകൾ അതിനായി തന്നെ നീക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ 1946-ൽ ക്യാബിനറ്റ് മിഷൻ പദ്ധതി പ്രകാരം ആദ്യമായി ഭരണഘടനാ സഭ രൂപവൽക്കരിച്ചപ്പോൾ അതിൽ അംഗങ്ങളായിരുന്ന 207 പേരിൽ നിന്ന് Doctor BR Ambedkar, Jawaharlal Nehru, Doctor Rajendra Prasad, Sardar Vallabhbhai Patel, Abul Kalam Azad, Sarojini Naidu, C Rajagopalachari എന്നിവർക്കൊപ്പം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ കൂടി ചേർത്ത് സിദ്ദിഖ് അസീസിയ ഭാവനയിലൊരുക്കിയ ഒരു ഭരണഘടനാ മുഖചിത്രമാണ്. ഇത്രയും പേരുടെ പങ്ക് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു മുഖചിത്രമാണ് വരച്ചിരിക്കുന്നത്. മറ്റു പത്രങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഫ്രണ്ട് പേജിൽ ഏറ്റവും നല്ല ലേഔട്ട് ഇന്ന് മനോരമയുടേതാണ്. ഇന്ത്യയുടെ നട്ടെല്ലിന് 75 വർഷം എന്നതാണ് ആദ്യ പേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രണ്ട് പേജിന്റെ മറ്റു വാർത്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫ്രണ്ട് പേജ് അകത്ത് തന്നെയുണ്ട്. ഇന്ത്യ പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് ആവർത്തിച്ചുറപ്പിച്ച് സുപ്രീം കോടതി. മതനിരപേക്ഷം, സോഷ്യലിസ്റ്റ് എന്നീ വിശേഷണങ്ങൾ നീക്കണം എന്ന ഹർജി തള്ളിയിരിക്കുകയാണ്. മതനിരപേക്ഷത ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തോട് ഇഴചേർക്കപ്പെട്ടതെന്ന് കോടതി. അതാണ് ദില്ലിയിൽ നിന്നുള്ള റിപ്പോർട്ടായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നു. രാഷ്ട്രപതിയുടെ അഭിസംബോധന ഇന്ന് രാവിലെ 11 മണിക്കാണ്. ഭരണഘടനാ രൂപം കൊണ്ട പഴയ പാർലമെന്റ് മന്ദിരത്തിലെ കോൺസ്റ്റിറ്റ്യൂവന്റ് ഹാൾ, സെൻട്രൽ ഹാളിലായിരിക്കും ഇന്ന് രാവിലെ 11 മണിക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുക. 75 വർഷം തികയുകയാണ്. വൈകിട്ട് 5 മണിക്ക് സുപ്രീം കോടതിയിൽ ഭരണഘടനാ ദിനാഘോഷം നടക്കും. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കുന്നുമുണ്ട്. ഇതാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമ്മുടെ പത്രങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതിൽ മനോരമയിലെ കാഴ്ച നമ്മൾ കാണുന്നത്. ദ ഹിന്ദു ഇത് ഒന്നാമത്തെ പേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. അതിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച വാർത്ത കൃത്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Secular socialist to stay in constitution's preamble, Supreme Court. Krishnadas രാജഗോപാലിന്റെ report ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ സഞ്ജീവ് ഖന്ന എന്ന ചീഫ് ജസ്റ്റിസ് പറഞ്ഞ വാചകങ്ങൾ എന്താണെന്ന് കൂടി പറയാം. Neither the Constitution nor the preamble mandates a specific economic policy or structure, whether left or right. Rather, socialist denotes the state's commitment to be a welfare state and its commitment to ensuring equality of opportunity. അതാണ് സഞ്ജീവ് ഖന്ന ആ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതാണ് കൃഷ്ണദാസ് രാജഗോപാലിന്റെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മാധ്യമത്തിലേക്ക് വന്നാൽ മാധ്യമം അതിന്റെ പേര് തന്നെ, മാധ്യമം എന്ന പത്രത്തിന്റെ പേര് തന്നെ ഭരണഘടനയുടെ പുറം ചട്ടയുടെ അതേ ലേഔട്ടിലാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അതോടൊപ്പം ഭരണഘടനയുടെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. 75-ാം ഭരണഘടനാ ദിനം, അതിൽ BR Ambedkar പറഞ്ഞ വാചകങ്ങളാണ് കോട്ട്സായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഭരണഘടന എത്ര മികച്ചതാണെങ്കിലും അതുപയോഗിച്ച് ഭരിക്കാൻ നിയോഗിക്കപ്പെട്ടവർ മോശക്കാരാണെങ്കിൽ ആ ഭരണഘടനയും മോശമാകും. അതുപോലെ ഒരു ഭരണഘടന എത്ര മോശമാണെങ്കിലും മികച്ചവർ അത് കൈകാര്യം ചെയ്താൽ ആ ഭരണഘടനയും മികച്ചതാകും. ഡോക്ടർ BR Ambedkar പറഞ്ഞതാണ്. ഒപ്പം സുപ്രീം കോടതിയിലെ ഹർജിയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. സോഷ്യലിസവും മതേതരത്വവും നീക്കാനാകില്ല എന്ന വാർത്തയും ബോക്സായി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
മാതൃഭൂമിയിലും ഭരണഘടനാ ദിനം സംബന്ധിച്ചിട്ടുള്ള പേജ് ഡിസൈൻ നമുക്കൊന്ന് നോക്കാം. കോൺസ്റ്റിറ്റ്യൂഷൻ അതിൻ്റെ ചെറുപതിപ്പ്, ഇടയ്ക്കിടയ്ക്ക് പ്രതിഷേധ സമയത്തൊക്കെ ഉയർത്തിക്കാട്ടുന്ന ചെറുപതിപ്പ്, ആ പുറം ചുവപ്പും കറുപ്പും പുറം ചട്ടയുള്ള ചെറുപതിപ്പ്, അതാണ് ചിത്രമായി കൊടുത്തിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയെ കോട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യലിസം എന്നാൽ അവസര സമത്വമുള്ള ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ ഇന്നലെ ചർച്ചയായ കാര്യങ്ങൾ, പാർലമെന്റിന് ഭരണഘടന ഭേദഗതി ചെയ്യാം എന്ന ഉൾപേജ് വാർത്തയും മാതൃഭൂമിയിൽ നമ്മൾ കാണുന്നുണ്ട്. കോടതി പറഞ്ഞത് എന്താണ്? കേശവാനന്ദ ഭാരതി, SR Bommai ഉൾപ്പെടെയുള്ള കേസുകളിൽ ഭരണഘടനാ ബെഞ്ച് വിധിച്ചത് മതേതരത്വം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽപ്പെട്ടതാണ് എന്നതും സുപ്രീം കോടതി കോട്ട് ചെയ്തുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഷൈൻ മോഹന്റെ റിപ്പോർട്ടാണ്. ഭരണഘടന ജീവനുള്ള രേഖ, ആമുഖവും ഭേദഗതി ചെയ്യാം, അതാണ് സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ പറയുന്നത്. സോഷ്യലിസവും മതേതരത്വവും ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളുകയായിരുന്നു. പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന 42-ാം ഭരണഘടനാ ഭേദഗതി, അതേക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് എന്താണ് ആ ഭേദഗതി എന്നതും പറയുന്നു. ഞങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയെ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി രൂപവൽക്കരിക്കാൻ ദൃഢനിശ്ചയം ചെയ്തു എന്ന ആമുഖത്തിലെ വരിയിലാണ് പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി രൂപവൽക്കരിക്കാൻ എന്ന് മാറ്റിയത്. അതാണ് മാതൃഭൂമി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദേശാഭിമാനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ദേശാഭിമാനിയും സുപ്രീം കോടതി വാർത്ത ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കൃത്യമായി ഒന്നാം പേജ് വാർത്തയായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഭരണഘടനയുടെ അവിഭാജ്യ ഘടകം സോഷ്യലിസം, മതനിരപേക്ഷത എന്നതാണ് പറയുന്നത്. ഹർജി സംശയങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന വിമർശനവുമുണ്ട്. മുനയൊടിഞ്ഞ വാദങ്ങൾ ചുട്ട മറുപടിയുമായി സുപ്രീം കോടതി എന്ന് പറഞ്ഞ് ഉൾപേജിൽ പേജ് 11 കൃത്യമായി എന്തൊക്കെയാണ് സുപ്രീം കോടതിയിൽ നടന്ന വാദങ്ങളെന്നും പറയുന്നുണ്ട്. പേജ് 8-ലാണ് ഭരണഘടന അറ്റ് 75 എന്ന് പറഞ്ഞുകൊണ്ട് സെന്റർ പേജ്, സെന്റർ സ്പ്രെഡ് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മനോരമയുടെ ഫ്രണ്ട് പേജിനെ കുറിച്ച് പറഞ്ഞതുപോലെ ദേശാഭിമാനിയുടെ സെന്റർ സ്പ്രെഡ്, അത് എഡിറ്റോറിയലിന്റെ കൂടെയുള്ള centre spread page numbers 8 and 9 അത് ചേർത്ത് ഒരു ഭരണഘടന തുറന്നു വെച്ചിരിക്കുന്നു. സോഷ്യലിസവും മതനിരപേക്ഷതയുമുള്ള ഭരണഘടന എന്ന കൃത്യമായ സന്ദേശം പകരുന്ന രീതിയിലാണ് ആ ഒരു പേജ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 2 വർഷം 11 മാസം 17 ദിവസം, 2 വർഷവും 11 മാസവും 17 ദിവസവും കൊണ്ടാണ് ഭരണഘടന തയ്യാറാക്കിയത്. ആരുടെ ആശയമാണ്? ഡോക്ടർ BR അംബേദ്കറിനെ ഭരണഘടനാ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നു. ആശയം അവതരിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന MN Roy ആയിരുന്നു എന്നതും എടുത്തു പറയുന്നു. ഇനി എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്, ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത് എന്താണ് തുടങ്ങി പല കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. ജന്മദിനത്തിലെ ആശങ്കകൾ, പ്രയോഗത്തിലാണ് ജീവൻ എന്ന P രാജീവിന്റെ ലേഖനമുണ്ട്. അതോടൊപ്പം ഭരണഘടനയുടെ ആമുഖം എന്താണ് എന്നതും പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അങ്ങനെ ഈ സെൻട്രൽ സ്പ്രെഡിൽ ദേശാഭിമാനിയുടെ ലേഔട്ട് അത് നല്ല രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിമർശനങ്ങളുണ്ട്. ഭരണഘടനയ്ക്ക് പുല്ലുവില നൽകിയ മോദി സർക്കാരിനെതിരായ വിമർശനമുണ്ട്. സർദാർ വല്ലഭായ് പട്ടേൽ, രാജ്കുമാരി അമൃത് കൗർ, ബൽദേവ് സിംഗ് തുടങ്ങിയവർ ഇന്ത്യൻ ഭരണഘടനയിൽ ഒപ്പുവെക്കുന്ന ചിത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് എന്താണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്ന ഒരു സമഗ്രമായ സെൻട്രൽ സ്പ്രെഡായിട്ടാണ് നമ്മൾ ദേശാഭിമാനിയിൽ കാണുന്നത്. ഇനി മറ്റ് വാർത്തകളിലേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ പെർത്തിലെ ബൂംറ എന്ന് പറഞ്ഞുകൊണ്ട്, പെർത്ത് ബൂംറ എന്ന് പറഞ്ഞാണ് മാതൃഭൂമി കൊടുത്തിരിക്കുന്നത്. 295 റൺസിന് ഓസീസിനെ തറപറ്റിച്ചു. ടെസ്റ്റ് ചരിത്രത്തിൽ റൺസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഉയർന്ന മൂന്നാം ജയം എന്നതാണ് പറയുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം നടന്ന ലേലം, ഒരു ലേലത്തിന്റെ വാർത്ത, കോടിപതിയായി കുട്ടി വൈഭവ്, ജിദ്ദയിൽ നിന്നുള്ള വാർത്തയാണ്. 13 വയസ്സുള്ള പയ്യൻ IPL ലേലത്തിൽ സ്വന്തമാക്കാൻ രണ്ട് ടീമുകൾ തമ്മിൽ പിടിച്ചുപറി. ഒടുവിൽ വൈഭവ് സൂര്യവംശി എന്ന ബീഹാറുകാരൻ രാജസ്ഥാൻ റോയൽസിന് സ്വന്തം. 1 കോടി 10 ലക്ഷം രൂപയ്ക്കാണ് വൈഭവിനെ ഡൽഹി ക്യാപിറ്റൽസിനെ മറികടന്ന് രാജസ്ഥാൻ റോയൽസ് ലേലത്തിൽ പിടിച്ചത്. 30 ലക്ഷം രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന വൈഭവ് അങ്ങനെ കോടിപതിയായി. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് എല്ലാ പത്രങ്ങളിലും ഉൾപ്പെടുത്തിയിരിക്കുന്ന വാർത്ത BJPയിലെ പൊട്ടിത്തെറിയാണ്. BJPയിൽ പൊട്ടിത്തെറി എന്ന് തന്നെയാണ് മാതൃഭൂമിയുടെയും മാധ്യമത്തിന്റെയും തലക്കെട്ട്. മനോരമയും കൂടി നമുക്ക് നോക്കട്ടെ, മനോരമയിൽ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്ന്. മനോരമയുടെ ഒന്നാം പേജിൽ അത് കൊടുത്തിട്ടില്ല, ഉൾപേജുകളിലായിരിക്കാം ഒരുപക്ഷെ. ഒന്നാം പേജിൽ എന്തായാലും BJPയിലെ പൊട്ടിത്തെറി കൊടുത്തിട്ടില്ല. കസേര ഉറപ്പിച്ച് ഫട്നാവിസ് എന്ന മഹാരാഷ്ട്രയിലെ വാർത്തയുണ്ട്. സെൻട്രൽ സ്പ്രെഡിലും ഇന്ന് കരുതൽ തണൽ എന്ന് പറഞ്ഞ ഭരണഘടനയ്ക്കായുള്ള പോരാട്ടത്തെക്കുറിച്ച് അതൊക്കെയാണ് സെൻട്രൽ സ്പ്രെഡിലും നമ്മൾ കാണുന്നത്. ആ ഉൾപേജിലും അതേ തലക്കെട്ടാണ്. ഇന്ന് എല്ലാ പത്രങ്ങളുടെയും തലക്കെട്ടിലെ വാചകങ്ങൾ ഒന്നായ ഒരു വാർത്തയാണിത്. അപ്പോൾ നമുക്കതിലേക്ക് തന്നെ പോകാം. പാലക്കാട് തോൽവിയിൽ വിമർശനം കടുക്കുന്നു, BJPയിൽ പൊട്ടിത്തെറി, അതാണ് മനോരമ പറയുന്നത്. മാതൃഭൂമി പറയുന്നത് K സുരേന്ദ്രനെതിരെ പടയൊരുക്കം ശക്തം, BJPയിൽ പൊട്ടിത്തെറി. മാധ്യമത്തിൽ പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഇന്ന് നേതൃയോഗം, നേതൃമാറ്റ ആവശ്യം ഉയർന്നേക്കും, BJPയിൽ പൊട്ടിത്തെറി. ദേശാഭിമാനി എങ്ങനെയാണ് കൊടുക്കുന്നത് എന്ന് കൂടി നോക്കാം. ദേശാഭിമാനി കൂട്ടയടി എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പത്രങ്ങൾ ഇന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അതായത് ഒരേ തലക്കെട്ടാണ് മാധ്യമത്തിലും അതുപോലെ തന്നെ മനോരമയിലും മാതൃഭൂമിയിലും പൊട്ടിത്തെറി എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ ദേശാഭിമാനി അല്പം വ്യത്യസ്തമായി. കൊച്ചിയിൽ ഇന്ന് നേതൃയോഗം, സുരേന്ദ്രനെതിരെ പടയൊരുക്കം, BJPയിൽ കൂട്ടയടി. പ്രമീള ശശിധരന്റെയും N ശിവരാജന്റെയും പ്രതികരണങ്ങൾ ഇന്നലെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും റിപ്പോർട്ടറിലൂടെ, അത് കോട്സിൽ കൊടുത്തിട്ടുണ്ട്. പാലക്കാട്ടെ തിരിച്ചടിക്ക് പിന്നാലെ ആഭ്യന്തര പ്രശ്നത്തിൽ ഇളകിമറിഞ്ഞ് BJP. C കൃഷ്ണകുമാറിനെ ജനം തള്ളുമെന്ന് പാലക്കാട്ടെ BJP പ്രവർത്തകർ ആവർത്തിച്ച് പറഞ്ഞിട്ടും കേൾക്കാൻ കൂട്ടാക്കാത്തതാണ് വൻ പരാജയത്തിന് കാരണമെന്ന് ദേശീയ കൗൺസിൽ അംഗം ശിവരാജൻ മുതൽ പാലക്കാട്ടെ 22 കൗൺസിലർമാരെ വരെ ഒരേ സ്വരത്തിൽ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് K Surendran അടക്കമുള്ളവരാണ് തോൽവിക്ക് ഉത്തരവാദികളെന്നും ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു. മാധ്യമത്തിലേക്ക് വന്നാൽ പൊട്ടിത്തെറിക്ക് ശേഷമുള്ള നേതൃയോഗമാണ് അവർ ലീഡ് ചെയ്തിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് K Surendran പാർട്ടിയിൽ ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ നേതൃമാറ്റ ആവശ്യം ഉയർന്നേക്കും. കേന്ദ്ര നേതൃത്വത്തിന് മുൻപാകെ K Surendran രാജ്യസന്നദ്ധത അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. തിങ്കളാഴ്ച കോഴിക്കോട്ട് മാധ്യമങ്ങളെ കണ്ട സുരേന്ദ്രൻ രാജ്യസന്നദ്ധത വാർത്ത നിഷേധിച്ചില്ല എന്നും മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. പോര് രൂക്ഷമാക്കിയത് നഗരസഭയിലെ വോട്ട് ചോർച്ചയാണ് എന്ന ഉൾപേജ് ആർട്ടിക്കിളും മാധ്യമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനോരമ മാതൃഭൂമിയിലേക്ക് വന്നാൽ ഇന്നത്തെ നേതൃയോഗം നിർണായകം. എതിർ ക്യാമ്പിലേക്കുള്ള ഫോൺ വിളികളും കേന്ദ്രത്തിന് മുന്നിൽ വച്ചിരിക്കുന്നു. അതായത് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേതാക്കളടക്കം 40ഓളം പേരുടെ ഫോൺ വിളിയുടെ വിശദാംശങ്ങൾ ദേശീയ നേതാക്കളുടെ മുന്നിലെത്തിച്ചിരിക്കുന്നു. കോൺഗ്രസ് നേതാക്കളുമായി സംസാരിച്ചവരുടെ പട്ടികയും ഇക്കൂട്ടത്തിലുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് K സുരേന്ദ്രനെ നീക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് പോര് മുഴുവനെന്നും തിരുവനന്തപുരത്ത് നിന്ന് MK Suresh report ചെയ്യുന്നു. മനോരമ വിശാലമായി തന്നെ ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ BJP നല്ല പ്രകടനം കാഴ്ചവെച്ചു, ആരും രാജിവെക്കുന്നില്ല, ആരുടെയും രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പ്രകാശ് ജാവദേക്കർ എന്ന BJPയുടെ കേരള പ്രഭാരി പറഞ്ഞതുകൂടി ചേർത്താണ് മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്ഥാനാർത്ഥിക്കെതിരെ നഗരസഭാ അധ്യക്ഷയും ദേശീയ കൗൺസിൽ അംഗവും രംഗത്ത് വന്ന സാഹചര്യത്തിൽ ഈ വിശദീകരണങ്ങൾ മതിയോ? ഇന്നത്തെ യോഗത്തിൽ എന്തൊക്കെയാണ് ചർച്ചയാവുക എന്നതറിയാൻ നമുക്കെന്തായാലും നമ്മുടെ പ്രതിനിധിയിലേക്ക് ലേബി സജീന്ദ്രനും ടീമും ഈ നേതൃയോഗത്തിന്റെ കവറേജ് പ്രേക്ഷകരിലേക്ക് എത്തിക്കും. പൊട്ടിത്തെറിക്കുമോ അതോ തിരിച്ചടിയാണോ, എന്താണ് സംഭവിക്കുക എന്നത് നമുക്ക് അപ്പോൾ അറിയാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ സന്ദേശങ്ങളൊക്കെ വായിച്ച് നോക്കാൻ, അതുമായിട്ടൊക്കെ നിങ്ങളോട് തിരിച്ചു പറയാൻ, കൂടുതൽ പത്രം വായിക്കാൻ പോകുന്നതിന് മുൻപ് നമുക്കൊരു ചെറിയ ഇടവേള. പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സുപ്രഭാതം. ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞ് 48 മിനിറ്റ് ആയിരിക്കുകയാണ്. അതായത് എല്ലാവരും സ്കൂളിൽ പോകാൻ, അതുപോലെ ഓഫീസുകളിൽ പോകാൻ, അല്ലെങ്കിൽ വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ചൂട് ചായയും കാപ്പിയൊക്കെ കുടിച്ച് ഒന്നുകൂടി ഒന്ന് ഉഷാറായിട്ട് ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തയ്യാറാക്കാനൊക്കെയുള്ള തിരക്കിലായിരിക്കുമല്ലോ. അതിന്റെ കൂടെ നമുക്ക് ഈ പത്രവാർത്തകളൊക്കെ ഒന്ന് കേട്ട് കേട്ട് പോകാം. നിങ്ങൾക്ക് നേരിട്ട് വായിക്കാൻ സമയമില്ലെങ്കിലോ. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ കുറേ പേരുടെ സന്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് പറയുന്നു ഷമീന ജമീഷ്. ചന്ദ്രികയോട് മാത്രം എന്താ ഇങ്ങനെയെന്ന്. ചന്ദ്രിക ഇവിടെ ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ വായിച്ചേനെ. ചന്ദ്രിക ഇല്ലാത്തതുകൊണ്ടാ. ചന്ദ്രിക നമുക്ക് അടുത്ത ദിവസം വരുത്താം. ഗുഡ് മോർണിംഗ് പോസിറ്റീവ് വൈബ്സ് എന്ന് അനീഷ് പറയുന്നു. പിന്നെ ഷിബി, ഹലൻ, സലീന എല്ലാവരും ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. പത്രം വായിക്കാൻ അരുണിന് സഹായികൾ ഉണ്ടാകാറുണ്ട്. ഇന്ന് കോഫി കുടിക്കുന്ന കപ്പ് കാണുന്നില്ല. ഞാനത് പറഞ്ഞു, ദാ അലൻ കൊണ്ടുവന്നു. അലൻ കാപ്പിക്കോട്ട് ഇങ്ങോട്ടെടുക്കാനായിട്ട് മറന്നുപോയതാണ്, നമ്മുടെ വിജയാണ്. അപ്പോൾ അലൻ കാപ്പി ഇതാ മറന്നുപോയി എന്ന് പറഞ്ഞ് അലൻ കാപ്പിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ റീഡ് സ്ലോലി സുജയ എന്ന് സൂര്യ പറഞ്ഞു. ഞാൻ ഇപ്പോഴാണ് കണ്ടത്, ഇനി ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇനി വായിക്കുമ്പോൾ ഞാൻ സ്പീഡ് കുറച്ച് വായിക്കാം. ഗുഡ് മോർണിംഗ് പറയുന്നു ബേബി യോഹന്നാൻ. രഞ്ജിത്ത് രാവിലെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗി, രാവിലെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ച. Thank you Ranjith. അപ്പോൾ ആ കുളിർമയോടെ ആ സന്തോഷത്തോടെ ഇന്നത്തെ ദിവസം മൊത്തം രഞ്ജിത്തിന്റെ ഉഷാറാവട്ടെ. ഇടയ്ക്കൊരു വലിവുണ്ട് ജോബി വിജു പറയുന്നത്. എനിക്ക് ശ്വാസമുട്ടുണ്ട്, എനിക്ക് പനിയൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ട് വരുന്നതാണ്. അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ, ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെയാണ്. പത്തനംതിട്ടയിൽ സ്ട്രൈക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നത് നമുക്ക് ചോദിക്കാം. പത്തനംതിട്ടയിൽ സ്ട്രൈക്ക് ഉണ്ടോ എന്ന് ചോദിക്കാം. അങ്ങനെ കുറേ സന്ദേശങ്ങളുണ്ട്. നിഹാൽ ബാബു ഗുഡ് മോർണിംഗ് സുജയ് ചേച്ചി എന്ന് പറയുന്നു. നിഷ്പക്ഷമാകണമെന്ന് പറയുന്നു. നിഷ്പക്ഷമാണ്. വൈകിട്ട് മീറ്റ് എഡിറ്റേഴ്സിൽ മാത്രമേ നമ്മൾ ആ ഒരു നിലപാടൊക്കെ പറയുള്ളൂ. ഇപ്പോഴൊന്നും പറയില്ല, വാർത്തകളിലൊന്നും ഒരിക്കലും പറയില്ല, അതൊന്നും സംശയിക്കേണ്ട കേട്ടോ. നല്ല ഉഷാറാണ് രാവിലെ തന്നെ റിപ്പോർട്ടർ news കണ്ടാലെന്ന് മുനീർ പറയുന്നു. അമ്പാടി പറയുന്നു നല്ല തുടക്കം, ഗംഭീരം, thank you. സൗദിയിൽ നിന്ന് ശ്രീകുമാറിന്റെ ഗുഡ് മോർണിംഗ്. സിറാജ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഇവിടെ 4-5 പത്രമേ വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മുടെ ഡെസ്കിലൊക്കെ ഉണ്ട്. ഡെസ്കിൽ എല്ലാ പത്രങ്ങളും വരുത്തുന്നുണ്ട് കേട്ടോ. ഒരു പത്രത്തോട് നമ്മൾ വരുത്താതിരിക്കുന്നില്ല, എല്ലാ പത്രവും വരുത്തുന്നുണ്ട്. നല്ല ദിവസം ആശംസിക്കുന്നു ബോസ്കോ. സങ്കടമൊക്കെ മാറിയോ എന്ന് ഗോകുൽ ചോദിക്കുന്നു. എന്തിനാ സങ്കടം, അങ്ങനെ സങ്കടപ്പെടുന്ന ആളൊന്നുമില്ല, അങ്ങനെ സങ്കടമൊന്നുമില്ല. ഗുഡ് മോർണിംഗ് ആദർശ പറയുന്നു. തൃശ്ശൂരിൽ 5 മരണം എന്ന വാർത്ത അൻവാജ് പറയുന്നു. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ ഒന്ന് പോകണം. ജെയ്സണോട് നമുക്ക് ചോദിക്കാം. പത്രം കഴിഞ്ഞിട്ട് നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. ജോർജ് പറയുന്നു news സൂപ്പർ. ഈ news സൂപ്പറാക്കാൻ നമ്മുടെ അണിയറയിൽ നമ്മുടെ ക്രിസ്റ്റിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ ടീം ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു എങ്ങേയറ്റത്തെ എൻഡാണ് ഞാൻ ഈ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന വാർത്തകളൊക്കെ കേട്ടോ. അതൊക്കെ ഒരു ടീമിന്റെ വിജയമാണ്. ഹാഫിസ് സുന്ദരിയായല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നു. Thank you, thank you. അപ്പോൾ നമുക്ക് അടുത്ത ബാക്കി വാർത്ത വായിച്ചിട്ട് ബാക്കി കമൻസിലേക്ക് വരാം. അപ്പോൾ കാപ്പി കിട്ടിയിട്ടുണ്ട്, കാപ്പി കിട്ടിയില്ലേ എന്നുള്ള ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. ശരിക്കും കാപ്പിയുണ്ട്, കട്ടൻ കാപ്പിയാണ്.
കുട്ടിയല്ലേ ഓർക്കണ്ടേ എന്നൊരു ടെക്സ്റ്റ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നോക്കും അതെന്താ കുട്ടിയുടെ കാര്യമെന്ന്. അപ്പോൾ ആ വാർത്തയിലേക്കൊന്ന് പോകാം. മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിലാണ് ചിത്രമടക്കം കൊടുത്തിരിക്കുന്നത്. കൊടിമരത്തിന്റെ ഉയരം 30 അടി. തിരുവനന്തപുരം ജില്ലാ സ്കൂൾ കലോത്സവ വേദിയായ നെയ്യാറ്റിൻകര ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെയാണ് ഈ പേടിപ്പിക്കുന്ന കാഴ്ച. +2 വിദ്യാർത്ഥി ഒരു കൊടിമരത്തിന്റെ മുകളിൽ കയറി നിൽക്കുന്നതാണ് കേട്ടോ ഈ ചിത്രം. ആ കൊടിമരത്തിന്റെ താഴെ പിടിച്ചോണ്ട് ആരാ നിൽക്കുന്നേ? ഒരു അധ്യാപകനാണെന്ന് തോന്നുന്നു. അവിടെ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ MA സാദത്തും സ്വീകരണ കമ്മിറ്റി കൺവീനറും കൗൺസിലറും MLAയും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വിഘ്നേഷ് കൃഷ്ണമൂർത്തി എടുത്ത പടമാണ്. കലോത്സവ പതാക കെട്ടാനുള്ള കയറ് കോർക്കാൻ കൊടിമരത്തിൽ കയറാൻ കഴിയുന്ന ആളെ തിരഞ്ഞപ്പോഴാണ് 17-കാരനായ വിദ്യാർത്ഥി മുന്നോട്ട് വന്നത്. അപകട സാധ്യത മുൻനിർത്തി കുട്ടിയെ തടയാനുള്ള ജാഗ്രത സംഘാടകരോ ജനപ്രതിനിധികളോ കാണിച്ചില്ല. താഴെ കോൺക്രീറ്റ് പ്ലാറ്റ്ഫോം, തുറസായ സ്ഥലം, സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നുമില്ല. ഇടയ്ക്ക് വിദ്യാർത്ഥിയുടെ ഭാരം താങ്ങാനാകാതെ കൊടിമരം വളയുമെന്ന ഘട്ടമെത്തിയപ്പോൾ അധ്യാപകർ താങ്ങി നിർത്തി. 15 മിനിറ്റിലേറെ കൊടിമരത്തിന് മുകളിലുണ്ടായിരുന്ന വിദ്യാർത്ഥി ഒടുവിൽ സുരക്ഷിതനായി താഴെ ഇറങ്ങി. ഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് മനോരമ ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കുട്ടിയാണ്, നമുക്കത് കാണുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷേ അവൻ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് കയറി അത് റെഡിയാക്കിയിട്ട് താഴേക്ക് ഇറങ്ങി. ഒന്നും സംഭവിച്ചില്ല, സുരക്ഷിതനായി താഴെ എത്തി. അപ്പോൾ അതാണ് ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്നത്. ആര് കണ്ടാലും ഒന്ന് നോക്കുന്ന ഒരു ക്യാപ്ഷനും അതോടൊപ്പം തന്നെ ചിത്രവുമാണ്. ഭാഗ്യം എന്ന് കൂടി ഇടുമ്പോഴത്തേക്ക് നമ്മൾ നോക്കുമല്ലോ, കാരണം നമുക്കൊക്കെ ഭാഗ്യം എന്താണെന്നറിയാൻ താല്പര്യം ഉണ്ടാവുമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് ഇതെന്താണ്, കണക്കുകൂട്ടൽ തെറ്റി സാറേ. അതെന്താണ്, ആരുടെ കണക്കുകൂട്ടലാ തെറ്റിയെ നോക്കട്ടെ. പത്രം ഏതാ? മാതൃഭൂമി. മാതൃഭൂമി കണക്കുകൂട്ടൽ തെറ്റി സാറേ. ചില ക്യാപ്ഷനുകൾ അതുപോലെ തന്നെ ചില തലക്കെട്ടുകൾ അത് നമ്മളെ ആകർഷിക്കും അല്ലേ? പത്രത്തിൽ പെട്ടെന്ന് നമ്മുടെ കണ്ണ് അങ്ങോട്ടേക്ക് പോകും. SI test കായികക്ഷമതാ പരീക്ഷയിൽ വർഷങ്ങളായി പിഴവ്, തിരുത്തുമെന്ന് സർക്കാർ. കൊച്ചിയിൽ നിന്ന് സിജുവിന്റെ റിപ്പോർട്ടാണ്. അതിൽ എന്താണ് രണ്ട് പടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് സ്ത്രീകളുടെയും ലോങ് ജമ്പിന്റെയും ഷോർട്ട് പുട്ടിന്റെയും കണക്കാണ്. കേരള പോലീസിലെ സബ് ഇൻസ്പെക്ടർ തെരഞ്ഞെടുപ്പിനുള്ള കായികക്ഷമതാ പരീക്ഷയിലെ മാനദണ്ഡങ്ങളിൽ പിഴവ്. ദേശീയതലത്തിൽ അടിയിൽ പറയുന്ന സ്റ്റാൻഡേർഡിനെ മീറ്ററിലേക്കും സെന്റിമീറ്ററിലേക്കും മാറ്റിയപ്പോഴാണ് പിഴവ് പറ്റിയത്. വർഷങ്ങളായി ഈ പിഴവ് തുടരുകയായിരുന്നു. ഒരു ഉദ്യോഗാർത്ഥിയാണ് തെറ്റ് കണ്ടെത്തിയത്. പുരുഷന്മാരുടേതുമായി താരതമ്യം ചെയ്യുമ്പോൾ വനിതകൾക്കുള്ള കായികക്ഷമതാ പരീക്ഷയിൽ വലിയ അന്തരം ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ദേശീയതലത്തിൽ നിശ്ചയിച്ചിരിക്കുന്ന കായികക്ഷമതാ ടെസ്റ്റിൽ നിന്ന് ഏറെ അന്തരമുണ്ടെന്ന് വ്യക്തമായി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകി. എന്തായാലും തിരുത്താനുള്ള നടപടി സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഈ അന്തരം, പുരുഷന്മാരുടെ കണക്കും സ്ത്രീകളുടെ കണക്കും തമ്മിലുള്ള അന്തരം, അതിലെന്തായാലും ആ കണക്ക് കൂട്ടൽ തെറ്റി വർഷങ്ങളായിട്ടുള്ള പിഴവാണ്, അത് തിരുത്തും എന്നാണ് പറയുന്നത്. അരി വ്യാപാരിയുടെ വീട്ടിലെ കവർച്ച നമ്മൾ ഇന്നലെ കണ്ടൊരു വലിയ വാർത്തയാണല്ലേ. അപ്പോൾ ഈ കൊടിമരത്തിൽ കയറുന്ന ചിത്രം നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് നേരെ SI ടെസ്റ്റിലെ സംഭവിക്കുന്ന കാര്യം പറഞ്ഞു. ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ, അതേക്കുറിച്ച് നമ്മൾ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൻ്റെ കാര്യത്തിൽ എന്തായി എന്നുള്ളത് പത്രങ്ങളിൽ ഏതെങ്കിലും വാർത്തകളുണ്ടോ എന്നുകൂടി നമുക്ക് നോക്കാം.
മാധ്യമത്തിൽ ഒരു താഴെ ഒരു വാർത്തയുണ്ട്. വയനാടിന് സഹായം, കുഞ്ഞു വാർത്തയാട്ടോ, രണ്ട് ചെറിയ കുഞ്ഞു കോളമാണ്. വയനാടിന് സഹായം കേന്ദ്രം ഉറപ്പു നൽകിയെന്ന് KV Thomas. Wayanad ദുരന്തത്തിനുള്ള കേന്ദ്ര സർക്കാർ പാക്കേജ് സമയബന്ധിതമായി അംഗീകരിച്ച് നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉറപ്പു നൽകിയതായി കേരളത്തിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ KV Thomas. മന്ത്രിയുമായി പാർലമെന്റിൽ നടന്ന ചർച്ചയിലാണ് ഇക്കാര്യം അറിയിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘം ഓഗസ്റ്റിൽ വയനാട് സന്ദർശിച്ച ശേഷം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കേരള സർക്കാരിന്റെ റിപ്പോർട്ടുകളും ലഭിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ച് പ്രത്യേക സഹായം ഉടൻ പ്രഖ്യാപിക്കുമെന്ന് നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയതായി KV Thomas അറിയിച്ചു. അപ്പോൾ അക്കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്, സഹായിക്കുമെന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്നാണ് KV Thomas പറയുന്നത്. തോമസ് മാഷ് ആ ഒരു ഉറപ്പ് കിട്ടാതെ അത് പറയില്ല. അപ്പോൾ ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി അതപ്പോൾ ഈ ഉറപ്പ് മാത്രം കിട്ടിയാൽ പോരല്ലോ, നമുക്ക് അതിലൊരു തീരുമാനമാവണ്ടേ? ആ തീരുമാനം ഉണ്ടാകുമെന്നറിയണം. കേന്ദ്ര പാക്കേജിന് സാധ്യത എന്ന മാതൃഭൂമിയും ഒരു ബോക്സ് വാർത്ത കൊടുത്തിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി, ധനമന്ത്രി, കൃഷിമന്ത്രി എന്നിവരടങ്ങിയ ഉപസമിതിക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. കേരള സർക്കാരിന്റെ വിശദ റിപ്പോർട്ടുകളും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സമയബന്ധിതമായി ഇതൊക്കെ ഒന്ന് നടപ്പാക്കിയാൽ മതി. പെട്ടെന്ന് നടപ്പാക്കണം. കാരണം എത്ര കാലമെന്ന് വെച്ചാണ് അവർ കാത്തിരിക്കേണ്ടത്? 100 ദിവസമൊക്കെ എപ്പോഴേ കഴിഞ്ഞു. അവർക്ക് അടച്ചുറപ്പുള്ളൊരു വീട്ടിലേക്ക് സുരക്ഷിതമായ താമസം, അവരുടെ ജീവിതോപാധികൾ എല്ലാം വേണ്ടേ? അപ്പോൾ അതിനൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ പെട്ടെന്ന് ഉണ്ടാകണം. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ വാർത്തയുടെ ചേർന്ന് മറ്റൊരു വാർത്ത കൂടി കിടപ്പുണ്ട് മാതൃഭൂമിയിൽ. പരിസ്ഥിതി ലോല മേഖല കേരളത്തിന് മാത്രമായി വിജ്ഞാപനം വന്നേക്കും എന്നുള്ള വാർത്തയാണ് വരുന്നത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവാണ് അന്തിമ വിജ്ഞാപനം പ്രത്യേകമായി പുറത്തിറക്കുന്ന കാര്യം പരിഗണിക്കും എന്ന് പറയുന്നത്. എന്തായാലും ഈ അന്തിമ വിജ്ഞാപനം പുറത്തിറക്കുന്ന കുറെ കാലമായിട്ട് വൈകി നിൽക്കുകയാണ്. കേരളത്തിലെ പരിസ്ഥിതി ലോല മേഖല 8590 ചതുരശ്ര കിലോമീറ്ററാണ്. പുതുക്കിയ ശുപാർശയിൽ സംസ്ഥാനം നിർദ്ദേശിച്ച കണക്കിതാണ്. 12 ജില്ലകളിലെ 29 താലൂക്കിൽ 98 വില്ലേജുകളിൽ. ഇതിൽ ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്ന സമിതി ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നതേ ഉള്ളൂ. അതിലൊരു അന്തിമ തീരുമാനം എപ്പോഴാണ് ഉണ്ടാവുക എന്നതാണ് നമുക്ക് അറിയേണ്ടത്. അതിനായിട്ടാണ് നമ്മളെന്തായാലും കാത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ പാർലമെന്റ് സമ്മേളനത്തിന് തുടക്കമായല്ലേ? ഇന്നലെ എന്തൊരു ബഹളമായിരുന്നു. ആ ബഹളത്തെക്കുറിച്ചുള്ള വാർത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന് കൂടി നോക്കട്ടെ. ഒന്നാം പേജിൽ ഉണ്ട്. ഇത് സാമ്പലിലെ പോലീസ് വേട്ട സംബന്ധിച്ചുള്ള വാർത്ത മാധ്യമം ഒന്നാം പേജിൽ കൊടുക്കുന്നുണ്ട്. മസ്ജിദ് സർവേക്കെതിരെ വെടിവെപ്പ്, മരണം 5ആയി. അതോടൊപ്പമാണ് അദാനി സംഭൽ പാർലമെന്റ് സ്തംഭിച്ചു. ഹസനുൽ ബന്നയുടെ റിപ്പോർട്ട് മാധ്യമം കൊടുത്തിരിക്കുന്നു. അദാനിക്കെതിരായ US arrest വാറണ്ടും 5 മുസ്ലിം യുവാക്കളുടെ മരണത്തിൽ കലാശിച്ച സംഭൽ ഷാഹി ജമാ മസ്ജിദ് സർവേയും ശൈത്യകാല സമ്മേളനത്തിന്റെ ആദ്യ നാളിൽ തന്നെ പാർലമെന്റിനെ സ്തംഭിപ്പിച്ചു. അതോടൊപ്പം ഇന്നലെ അദാനി കൈക്കൂലി ആരോപണം മല്ലികാർജ്ജുൻ ഖർഗെ ഉന്നയിക്കുന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതും ഉൾപേജിൽ മാധ്യമം കൊടുത്തിട്ടുണ്ട്. മാധ്യമത്തിന്റെ 7-ാമത്തെ പേജിൽ ഈ പാർലമെന്റ് സംബന്ധിച്ച റിപ്പോർട്ടുണ്ട്. പാർലമെന്റിലും ആളി സംഭൽ, സംഭലിൽ സർക്കാർ സ്പോൺസേഡ് കലാപം, അതോടൊപ്പം ആരാധനാസ്ഥല നിയമത്തിന്റെ അടിക്കല്ലിളക്കാൻ എന്ന മുസ്ലിം ലീഗിന്റെ പ്രതികരണം, അദാനി കൈക്കൂലി ഉന്നയിച്ച ഖർഗെ, വയനാട് ദുരന്തത്തിൽ ചർച്ച ആവശ്യപ്പെട്ടുകൊണ്ട് V Sivadasan MP അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ലോക്സഭയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യും K Radhakrishnan MP-യും അടൂർ പ്രകാശ് MP-യും ലോക്സഭയിലും അടിയന്തര പ്രമേയത്തിൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. എന്തായാലും ദുരന്തത്തിലെ സഹായം എപ്പോൾ അനുവദിക്കും, അക്കാര്യങ്ങൾ നമ്മുടെ MP-മാർ പാർലമെന്റിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളായി നമ്മൾ കാണുന്നത്.
ഇനി നമുക്ക് മഹാരാഷ്ട്ര വാർത്ത the Hindu front പേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Sena cites Bihar model to seek CM chair for Shinde. എങ്ങനെയായിരിക്കും അവിടുത്തെ ഒരു പാറ്റേൺ, അത് ബീഹാർ പാറ്റേൺ ആയിരിക്കുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. അതാണിപ്പോൾ ഷിൻഡെ ആവശ്യപ്പെടുന്നത്. അതായത് ഒരു റീജിയണൽ പാർട്ടിക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, കാരണം BJPക്ക് ഒരു ലാർജർ സീറ്റ് ഷെയർ വരുമ്പോഴേക്കും അതിലെങ്ങനെയാണ് ഉൾപ്പെടുത്തേണ്ടത്, അതൊക്കെയാണ് അറിയേണ്ടത്. എന്തായാലും ചീഫ് മിനിസ്റ്റർ പൊസിഷൻ സംബന്ധിച്ച് നേതാക്കളെല്ലാവരും അജിത് പവാർ ആയാലും ഷിൻഡെ ആയാലും ദേവേന്ദ്ര ഫഡ്നവിസ് ആയാലും തമ്മിൽ വലിയ തർക്കത്തിലേക്കൊന്നും പോകുമെന്ന് നമുക്ക് കരുതുക വയ്യ. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് അവരെത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നിരവധി വാർത്തകൾ നമ്മളിപ്പോൾ പത്രങ്ങളിലെ കുറേ വാർത്തകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഭരണഘടനയുടെ ആമുഖത്തിലാണ് നമ്മൾ തുടങ്ങിയത്. വളപട്ടണം കവർച്ച, അത് പ്രത്യേക സംഘം അന്വേഷിക്കും എന്നുള്ള വാർത്തയാണ് മാതൃഭൂമിയും ദേശാഭിമാനിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഉൾപേജുകളിലൊക്കെ ഈ അരി വ്യാപാരിയുടെ വീട്ടിലെ കവർച്ച, 1 കോടി രൂപയും 300-ലേറെ പവൻ സ്വർണ്ണ വജ്രാഭരണങ്ങളുമാണ് കവർന്നത്. ഒരു അതായത് അവരുടെ അവിടെ ഉണ്ടായ കവർച്ച ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ആകെ 3 കോടിയോളം രൂപയുടെ കവർച്ചയാണ് നടന്നത്. ഇതാണ് അഷ്റഫിന്റെ മകൻ അദ്നാൻ അഷ്റഫ് വളപട്ടണം പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നത്. കിടപ്പുമുറിയിലെ ലോക്കറിലാണ് അവർ ഈ പണവും ആഭരണങ്ങളും ഒക്കെ സൂക്ഷിച്ചിരുന്നത്. ലോക്കറിന്റെ താക്കോൽ ഒരലമാരയിൽ വെച്ച് പൂട്ടി ആ അലമാരയുടെ താക്കോൽ മറ്റൊരു അലമാരയിലാണ് വെച്ചിരുന്നത്. അപ്പോൾ ഈ ലോക്കറിന്റെ താക്കോൽ കിട്ടി, അതുപയോഗിച്ച് തുറന്നിട്ടാണ് ഈ കവർച്ച, പൊളിച്ചിട്ടൊന്നുമില്ല, താക്കോൽ ഉപയോഗിച്ച് തുറന്നാണ് കവർച്ച. ഇവര് തമിഴ്നാട് മധുരയിലെ വിരുദ് നഗറിൽ വിവാഹത്തിൽ പങ്കെടുക്കാൻ 19-ാം തീയതി രാവിലെ വീട് പൂട്ടിപ്പോയി. ഞായറാഴ്ച രാത്രി ഇവർ തിരിച്ചെത്തിയപ്പോഴാണ് ഈ കവർച്ചയെക്കുറിച്ച് അറിഞ്ഞത്. വലിയൊരു കവർച്ചയാണ്, ഇത്രയും പണവും സ്വർണവും എല്ലാം കൂടി മോഷണം പോകുന്നത്. അടുത്തിടെ നമ്മൾ ഇത്രയും ഒന്നും വലിയൊരു എമൗണ്ട് കണ്ടിട്ടില്ല. കവർച്ചയുടെ കുറേ വാർത്തകളൊക്കെ കാണുന്നുണ്ടെങ്കിലും ആൻഡമാനടുത്തൊരു വലിയ മയക്കുമരുന്ന് വേട്ടയുണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള വാർത്തയും മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിൽ നമുക്ക് കാണാം. തീരസംരക്ഷണ സേനയുടെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണ് ആൻഡമാനിൽ നമ്മൾ കാണുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപിനടുത്ത് മ്യാൻമാർ പൗരന്മാർ സഞ്ചരിച്ചിരുന്ന ബോട്ടിൽ നിന്നാണ് 6000 കിലോഗ്രാമോളം മയക്കുമരുന്ന് തീരസംരക്ഷണ സേന പിടിച്ചെടുത്തത്. ഒന്നും രണ്ടും ഒന്നുമല്ല, 6000 കിലോയാണ്. സേനയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണ്. കിട്ടിയ മയക്കുമരുന്ന് നിരോധിതമായിട്ടുള്ള മെത്താഫെറ്റമൈനാണ്. 2 കിലോ വീതമുള്ള 3000 പാക്കറ്റുകളിലാക്കിയാണ് ഈ ലഹരി ശേഖരം സൂക്ഷിച്ചിരുന്നത്. ഇവർക്ക് ഈ മീൻപിടുത്ത ബോട്ട് ആകാശ പട്രോളിങ്ങിനിടെയാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്തായാലും ഇപ്പോൾ ഈ പരിശോധന നടത്തിയതും ഈ 6 ടൺ മയക്കുമരുന്ന് പിടികൂടിയത്. മുനമ്പത്തെ പ്രക്ഷോഭം അതെങ്ങനെ പോകുന്നു എന്നതുകൂടി നമുക്ക് നോക്കണ്ടേ. മുനമ്പത്തെ പ്രക്ഷോഭങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെ ദ ഹിന്ദുവിന്റെ റിപ്പോർട്ട് അനുസരിച്ച് Munambam residents to scale down protest, the relay hunger strike of Munambam residents under the aegis of the Munambam Land Protection Council will be converted into a prayer protest. അതായത് ഒരു പ്രാർത്ഥനാ സമരമായി അത് മാറ്റാനായി അവർ തയ്യാറെടുക്കുന്നു. കാരണം പാർലമെന്റ് ഇപ്പോൾ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ബില്ല് കൊണ്ടുവരുന്നു. ഈ സഭാ സമ്മേളനത്തിൽ ഇന്ന് തന്നെ കഴിഞ്ഞ ദിവസം അവിടെ സന്ദർശിച്ച വി മുരളീധരൻ അടക്കം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. CN Ramachandran Nair judicial commission. അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ സമിതി സമരത്തിൽ നിന്ന്, അതായത് അഗ്രസീവായിട്ടുള്ളൊരു അജിറ്റേഷൻ ആയിരുന്നു, അതിനെ ഒരു പ്രെയർ പ്രൊട്ടസ്റ്റ്, ഒരു പ്രാർത്ഥനാ സമരമാക്കി മാറ്റുക, ആ ഒരു തീരുമാനമാണ് മുനമ്പംകാർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് ദ ഹിന്ദുവിൻ്റെ ഉൾപേജിലും കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ പേജിൽ വിശദമായി തന്നെ അത് കൊടുത്തിരിക്കുന്നു. പ്രൊട്ടസ്റ്റുകൾ എങ്ങനെയാണ് സ്കെയിൽ ഡൗൺ ചെയ്യുക എന്ന് അത് സമരസമിതിയെ കോട്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. വഖഫ് ബോർഡ് ഒപ്പം തന്നെ മന്ത്രിമാർ ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു മീറ്റിംഗ് നിശ്ചയിച്ചിട്ടുണ്ട്. എന്തായാലും വഖഫ് ട്രിബ്യൂണൽ ഈ ഫറൂഖ് കോളേജ് കൊടുത്തിട്ടുള്ള പെറ്റീഷൻ അത് പരിഗണിക്കുക ഡിസംബർ 6-ാം തീയതിയാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്നലെ വന്നത് രവി DC-യുടെ മൊഴി രേഖപ്പെടുത്തി. EP ജയരാജന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട കട്ടൻ ചായയും പരിപ്പൂടെയും, നമുക്കിവിടെ കട്ടൻ കാപ്പിയാണ്, പക്ഷേ മറ്റേ കട്ടൻ ചായയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ ഇപ്പോൾ എന്തായാലും മൊഴി രേഖപ്പെടുത്തുന്നു. എങ്ങനെയാണ് കരാറുണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അറിയേണ്ടത്. അപ്പോൾ ആ സംഭവത്തിൽ ഇപ്പോൾ രവി DC-യുടെ മൊഴി രേഖപ്പെടുത്തി എന്നുള്ള വാർത്ത കൂടി നമ്മൾ പത്രങ്ങളിൽ കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തകളായി നമ്മൾ കാണുന്നത്. മറ്റ് കാര്യങ്ങളിലുള്ള വിമർശനങ്ങൾ അതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ട വിമർശനങ്ങളാണ്. ചേവായൂർ സഹകരണ ബാങ്ക് ഭരണസമിതിയെ വിലക്കാനാവില്ല എന്ന് ഹൈക്കോടതി. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ ചോദിച്ചൊരു പ്രസ്താവനയുണ്ട്, വോട്ട് ഏതും വാങ്ങാമെന്നാണോ കോൺഗ്രസിന്റെ നിലപാട്? കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിലെ പൊതുസമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യം ചോദിച്ചത്. പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് പരസ്യ പിന്തുണയുമായി ജമാഅത്തെ ഇസ്ലാമിയും SDPIയും വന്നപ്പോൾ കോൺഗ്രസ് എന്തു പറഞ്ഞു? 4 വോട്ടിനു വേണ്ടി ഏത് വർഗീയതയും കൂട്ടുപിടിക്കാമെന്നാണോ കോൺഗ്രസ് കരുതുന്നത് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. അപ്പോൾ ഇന്നും ഈ വിഷയത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ കടുക്കുമെന്ന് ചുരുക്കം. തൽക്കാലം നമുക്ക് ഈ വാർത്താ പത്രങ്ങളൊക്കെ മാറ്റിവെച്ച് ഇതൊക്കെ ഇന്നലെ നമ്മൾ വിവിധ ബുള്ളറ്റിനുകളിലായി പ്രേക്ഷകരിലേക്ക് എത്തിച്ച വാർത്തകളാണ് ഇന്നത്തെ പത്രങ്ങളിലുള്ളത്. അതെങ്ങനെ കൈകാര്യം ചെയ്തിരിക്കുന്നു എന്ന് നമ്മൾ നോക്കുന്നു. പ്രേക്ഷകർ ഇനിയും പത്രം വായിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രധാന വാർത്തയൊന്നുമില്ലേ എന്ന് ചോദിക്കും. മാത്രമല്ല ഈ പ്രധാന വാർത്തകളൊക്കെ എടുത്ത് നമ്മുടെ ടീം ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് അതിലേക്ക് കടന്നാലോ?